നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും കാണാവുന്ന ഒരു കെട്ടിട നിർമ്മാണ രീതിയാണ് ട്രസ് വർക്ക്. ഇരുമ്പ് തൂണുകളും ഇരുമ്പ് അല്ലെങ്കിൽ അലുമിനിയം റൂഫിംഗ് ഷീറ്റുകളും ഉപയോഗിച്ചാണ് സാധാരണ ട്രസ് വർക്ക് ചെയ്തു വരുന്നത്. ഈ ട്രസ് വർക്കിന് പെർമിറ്റ് വേണോ? ടാക്സ് വരുമോ? ടാക്സ് വരുമെങ്കിൽ എങ്ങനെ ടാക്സിൽ ഇളവ് നേടാം എന്നീ ലളിതമായ മൂന്ന് ചോദ്യങ്ങളാണ് ഇന്ന് പരിശോധിക്കുന്നത്. This is Legal Prism, Law Made Easy. Truss വർക്കിന് ടാക്സ് വേണം, വേണ്ട എന്നിങ്ങനെ രണ്ട് അഭിപ്രായം പൊതുവേ ഉണ്ട്. അതിനെക്കുറിച്ച് വിശദമായി പറയാം. ഒരു പ്രോപ്പർട്ടിക്ക് ഒരു പ്രാവശ്യമേ നികുതി ചുമത്താവൂ എന്നാണ് ഇന്ത്യൻ ടാക്സേഷൻ ലോ പറയുന്നത്. സിംഗിൾ ടാക്സേഷൻ. ഒന്നിൽ കൂടുതൽ പ്രാവശ്യം നികുതി ചുമത്താൻ പാടില്ല. അങ്ങനെ ചുമത്തുമ്പോൾ അതിനെ ഡബിൾ ടാക്സേഷൻ എന്നാണ് പറയുന്നത്. ഈ ഡബിൾ ടാക്സേഷൻ പരിഷ്കൃത രാജ്യങ്ങളിലൊന്നും നിലവിലില്ല, ഇന്ത്യയിലും ഇല്ല എന്നാണ് പൊതുവെ പറയുന്നത്. ഞാൻ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എൻ്റെ വളരെ നാളത്തെ സ്വപ്നമാണ് സ്വന്തമായി ഒരു വീട് വയ്ക്കുക എന്നത്. കുറച്ച് സമ്പാദ്യമൊക്കെ കൂട്ടിവെച്ച് കൂടാതെ ഒരു ലോണൊക്കെ എടുത്ത് സ്വന്തമായി ഒരു വീട് നിർമ്മിക്കുന്നു എന്ന് കരുതുക. അപ്പോൾ എന്തൊക്കെ ടാക്സ് ഞാൻ നൽകണം? ഭൂമി വാങ്ങുമ്പോൾ ഭൂമിക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടിയായി ഒരു വലിയ തുക കെട്ടണം. കൂടാതെ ഭൂമിക്ക് ലാൻഡ് ടാക്സ് എല്ലാ വർഷവും വില്ലേജ് ഓഫീസിൽ നൽകണം. ഇനി കെട്ടിടം വയ്ക്കാനുള്ള മെറ്റീരിയൽസ് വാങ്ങുകയാണ്. അതിനെല്ലാം 18% GST എന്ന ടാക്സ് മുൻകൂട്ടി അടയ്ക്കണം. കെട്ടിടം പൂർത്തിയായാൽ കെട്ടിടത്തിന് വലിയൊരു തുക ഒറ്റത്തവണ കെട്ടിട നികുതി വില്ലേജ് ഓഫീസിൽ അടയ്ക്കണം. അതിനോടൊപ്പം പ്രോപ്പർട്ടി ടാക്സ് എന്നൊരു ടാക്സ് ഉണ്ട്. അത് എല്ലാ വർഷവും പഞ്ചായത്തിലും അടയ്ക്കണം. പഞ്ചായത്തിൽ പ്രോപ്പർട്ടി ടാക്സിനൊപ്പം ലൈബ്രറി സെസ് എന്നൊരു തുക കൂടി ഈടാക്കും. ഇതിനും പുറമെ ലേബർ ഓഫീസിൽ നിന്നും ഒരു നോട്ടീസ് കിട്ടും. അവിടെ കെട്ടിട നിർമ്മാണ സെസ് എന്ന പേരിൽ മറ്റൊരു തുക കൂടി അടയ്ക്കണം. ഇതിനും പുറമെ വീടിന്റെ പ്ലിന്ത് ഏരിയ 3000 സ്ക്വയർ ഫീറ്റ് വരുമെങ്കിൽ വലിയൊരു തുക അധിക നികുതിയായി എല്ലാ വർഷവും വില്ലേജ് ഓഫീസിൽ അടയ്ക്കണം. ഇപ്പോൾ എത്ര നികുതിയായി? ഡബിൾ ടാക്സേഷനുമല്ല, ത്രിപിൾ ടാക്സേഷനുമല്ല, മൾട്ടിപ്പിൾ ടാക്സേഷൻ. ഇതിൽ കെട്ടിട നിർമ്മാണ സെസ് ഒഴികെയുള്ളവയെല്ലാം പഞ്ചായത്ത് അല്ലെങ്കിൽ നഗരസഭയ്ക്കാണ് കിട്ടുന്നത്. കെട്ടിട സെസ് ലേബർ ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകും. ഇതിനൊക്കെ പുറമെയാണ് ട്രസ് വർക്കിനുള്ള നികുതി വരുന്നത്. ഇത് പ്രത്യേകമായി വരികയല്ല, നിലവിലെ കെട്ടിടത്തിലെ പ്ലിന്ത് ഏരിയയോട് കൂട്ടിയെടുക്കുന്നു. അപ്പോൾ പ്ലിന്ത് ഏരിയ അടുത്ത ഉയർന്ന സ്ലാബിലേക്ക് പോകും. അത് നേരത്തെ പറഞ്ഞ എല്ലാ നികുതികളിലും പ്രതിഫലിക്കും. വീട് വെച്ച ഞാൻ നികുതി നൽകി നൽകി ഒരു വഴിയാകും. തീരെ ചെറിയ വീടുകൾക്ക് ഇളവുകളുണ്ട്. 100 സ്ക്വയർ മീറ്ററിന് മുകളിൽ വന്നാലാണ് ഇത്തരം ടാക്സുകളെല്ലാം വരിക. നമ്മൾ പറഞ്ഞു വന്നത് ട്രസ് വർക്കിനുള്ള ടാക്സിനെ കുറിച്ചാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ചെറിയൊരു ലൂപ്പ് ഹോളുണ്ട്.
ചെറിയൊരു ടാക്സ് പ്ലാനിംഗ്, അതിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ട്രസ് വർക്ക് ചെയ്യുന്നതിന് പെർമിറ്റ് എടുക്കണം എന്നത് കമ്പൽസറിയാണ്. അതിന് വിട്ടുവീഴ്ചയില്ല. ഒരു വിദഗ്ധനായ സ്ട്രക്ചറൽ എഞ്ചിനീയറെ കൊണ്ട് പഠനം നടത്തി പ്ലാൻ വരച്ച് അത് പഞ്ചായത്തിൽ സമർപ്പിച്ച് അനുമതി വാങ്ങണം. പെർമിറ്റ് ഇല്ലാതെ ചെയ്യുന്ന നിർമ്മാണ പ്രവൃത്തികളെല്ലാം അനധികൃത നിർമ്മാണം എന്ന കാറ്റഗറിയിലാണ് വരുന്നത്. അത്തരം അനധികൃത നിർമ്മാണങ്ങൾ ആ കെട്ടിടത്തിൽ താമസിക്കുന്നവർക്ക് മാത്രമല്ല പരിസരവാസികൾക്കും ദോഷം വരുത്തി വയ്ക്കാൻ ഇടയാകും. ശരിയായ എഞ്ചിനീയറിംഗിലൂടെ അല്ലാതെ പണിയുന്ന എടുപ്പുകൾ ശക്തമായ കാറ്റിലും മഴയിലും ഫെയില്യൂറാകാൻ സാധ്യതയേറെയാണ്. പ്രകൃതിക്ഷോഭങ്ങളിൽ വലിയ ദുരന്തങ്ങളിലേക്ക് നയിച്ചേക്കാം. അത്തരം സന്ദർഭങ്ങളിൽ ഉടമയ്ക്ക് സിവിൽ ലയബിലിറ്റി മാത്രമല്ല ക്രിമിനൽ ലയബിലിറ്റിയും വന്നു ചേരുന്നതാണ്. നമ്മൾ പറഞ്ഞു വന്നത് പെർമിറ്റ് എടുക്കുന്നതിനെക്കുറിച്ചാണ്. ട്രസ് വർക്ക് ചെയ്യാൻ പെർമിറ്റ് കമ്പൽസറി ആണെന്ന് കണ്ടു കഴിഞ്ഞു. പെർമിറ്റ് എടുക്കാൻ പ്ലാനും അപേക്ഷയും സബ്മിറ്റ് ചെയ്യണം. അതിനൊപ്പം അപേക്ഷാ ഫീസും പെർമിറ്റ് ഫീസും കെട്ടണം. ഇനി ട്രസ് വർക്കിന് നികുതി കെട്ടണോ എന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ്. ട്രസ് വർക്ക് ചെയ്ത കെട്ടിടഭാഗത്തിന് നികുതി കെട്ടണം എന്ന പൊതു തത്വമാണ് ഞാൻ ആദ്യം സെറ്റ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ട്രസ് വർക്ക് ചെയ്ത കെട്ടിടത്തിന് കമ്പൽസറിയായി നികുതി കെട്ടണം എന്ന്. എന്നാൽ ഈ നികുതിയിൽ നിന്നും രക്ഷപ്പെടുന്നതിനുള്ള എളുപ്പ വഴിയുമുണ്ട്. പഞ്ചായത്ത് കെട്ടിട നിർമ്മാണ നിയമത്തിലെ ചട്ടം 74-ലാണ് ഇത് പറയുന്നത്. നികുതി കെട്ടേണ്ടതില്ലാത്ത ട്രസ് വർക്കുകളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇത്തരം ട്രസ് വർക്കുകൾ യഥേഷ്ടം നിർമ്മിക്കാം. പക്ഷേ പെർമിറ്റ് വേണം. പെർമിറ്റ് ഇല്ലാതെ മുന്നോട്ട് പോകുന്നത് റിസ്ക്കാണ്. ടാക്സ് വരാത്ത ട്രസ് വർക്കുകൾ ഇനി പറയാം. 12 കഠിന പരീക്ഷകളാണ് ഇവിടെ പറയുന്നത്. 1, ട്രസ് വർക്ക് ചെയ്യുന്നത് എപ്പോഴും ഒരു കെട്ടിടത്തിന് മുകളിലായിരിക്കണം. 2, ആ കെട്ടിടത്തിന് 10 മീറ്ററിലധികം ഉയരം പാടില്ല. 3, ആ കെട്ടിടം താമസത്തിന് മാത്രം ഉപയോഗിച്ചു വരുന്ന കെട്ടിടമായിരിക്കണം. വാണിജ്യ കെട്ടിടം ആകരുത്. 4, ഒരു ഫാമിലി മാത്രം താമസിക്കുന്ന ഏക കുടുംബ വാസഗൃഹ കെട്ടിടം ആയിരിക്കണം. 4, ട്രസ് വർക്കിൻ്റെ ഉദ്ദേശ്യം കെട്ടിടത്തെ മഴയിൽ നിന്നും സംരക്ഷിക്കുകയായിരിക്കണം. 6, കെട്ടിടത്തിൻ്റെ സുരക്ഷയെ കരുതി മാത്രം കെട്ടുന്നതായിരിക്കണം. 7, പെർമിറ്റ് ഫീസും അപേക്ഷാ ഫീസും അടച്ച് പെർമിറ്റ് എടുത്ത് പണിയുന്ന കെട്ടിടം ആയിരിക്കണം. 8, അങ്ങനെ ചെയ്യുന്ന ട്രസ് വർക്കിന് പരമാവധി 2.4 മീറ്റർ വരെ ഉയരം ആകാം. അതിനു മുകളിൽ വന്നാൽ നികുതി ഈടാക്കും. 9, കൂരയായി തന്നെ ചെയ്യണം. ഷീറ്റ്, ഓട് എന്നിവ കൊണ്ട് കൂര പൊതിയാവുന്നതാണ്. 10, ട്രസ് വർക്ക് ചെയ്ത കൂരയുടെ എല്ലാ വശങ്ങളും ഓപ്പൺ ആയിരിക്കണം. പൂർണ്ണമായും തുറന്നതായിരിക്കണം. 11, ഭിത്തിയോ ഗ്രില്ലോ ഷട്ടറോ ജനലോ ഒന്നും വയ്ക്കാൻ പാടില്ല.
അങ്ങനെ വെക്കുകയാണെങ്കിൽ അത് ടാക്സിന് കണക്കാക്കും. ഭാഗികമായി വെച്ചാൽ പോലും ടാക്സിന് കണക്കാക്കും. അതുകൊണ്ട് അത്തരം അടച്ചുകെട്ടലുകൾ പാടില്ല. 12, ട്രസ് വർക്ക് ഏരിയ യാതൊരു കാരണവശാലും താമസത്തിന് ഉപയോഗിക്കാൻ പാടില്ല. ഇങ്ങനെ 12 കണ്ടീഷനുകൾ പാലിച്ചാൽ മാത്രമേ കെട്ടിട നികുതി നിർണയത്തിൽ നിന്നും ട്രസ് വർക്ക് ഒഴിവാക്കി കിട്ടൂ. ഇങ്ങനെ ഒഴിവാക്കി കിട്ടിയാൽ ആ ട്രസ് വർക്കിനെ ആ താമസ കെട്ടിടത്തിൻ്റെ ഒരു എക്സ്ട്രാ പ്രൊട്ടക്ഷനായി മാത്രമേ കണക്കാക്കൂ. വർഷാവർഷമുള്ള ടാക്സ് ഇല്ല. ഈ പറഞ്ഞ 12 കണ്ടീഷനുകളിൽ ഏതെങ്കിലും ഒരെണ്ണം പാലിച്ചില്ലെങ്കിൽ നമ്മുടെ സ്ട്രാറ്റജി എല്ലാം പൊളിയും. ട്രസ് വർക്ക് കൂടി കൂട്ടിയെടുക്കുന്ന വലിയ ഏരിയയ്ക്ക് ടാക്സ് അസസ് ചെയ്യും. ചിലപ്പോൾ ആഡംബര നികുതിയും നൽകേണ്ടി വന്നേക്കാം. ആഡംബര നികുതിക്ക് ഇപ്പോൾ ആ പേരല്ല, അധിക നികുതി എന്നാണ് പറയുന്നത്. കണ്ടില്ലേ, സിംഗിൾ ടാക്സേഷൻ നിലനിൽക്കുന്ന രാജ്യത്താണ് അധിക നികുതി. ഇനി ട്രസ് വർക്കുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളാണ്. അതിലാദ്യത്തെ സംശയം, ഈ നിയമം അടുത്ത സമയത്ത് ഹൈക്കോടതി റദ്ദാക്കിയത് താങ്കൾ അറിഞ്ഞില്ലേ എന്ന്. അതറിയാം. അത് കേരള ബിൽഡിംഗ് ടാക്സ് ആക്ടിലെ പ്രൊവിഷൻസ് പ്രകാരം ടാക്സ് ഈടാക്കുന്നതിനെ കുറിച്ചാണ് കോടതി പരിശോധിച്ചത്. തഹസീൽദാർ അസസ് ചെയ്യുന്ന ഒറ്റത്തവണ കെട്ടിട നികുതി. മഴ, വെയിൽ എന്നിവയിൽ നിന്നുള്ള സംരക്ഷണത്തിനു മാത്രം ഉപയോഗിക്കുന്ന ട്രസ് വർക്കുകൾക്ക് ഒറ്റത്തവണ നികുതി ഈടാക്കാൻ പാടില്ല എന്ന് കോടതി പറഞ്ഞു. മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുവെങ്കിൽ നികുതി ഈടാക്കാം. അല്ലാതെ അവിടെ ട്രസ് വർക്കിന് നികുതി ഈടാക്കുന്നത് കോടതി റദ്ദു ചെയ്തു എന്നത് ശരിയല്ല. ട്രസ് വർക്ക് ചെയ്ത കെട്ടിടം യൂട്ടിലിറ്റി ഏരിയയായി ഉപയോഗിക്കാമെന്ന് എങ്ങും പറയുന്നില്ല. തുണി ഉണക്കുന്നത് പോലുള്ള ചെറിയ പ്രവർത്തനങ്ങൾ കൊണ്ടൊന്നും അവിടം യൂട്ടിലിറ്റി ഏരിയയായി ഉപയോഗിക്കുന്നു എന്ന് കണക്കാക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ശരിക്കും പഞ്ചായത്ത് കെട്ടിട നിർമ്മാണ ചട്ടത്തിലെ 12 പരീക്ഷകൾ പാസ്സായാൽ മാത്രം ഈ ഇളവ് ലഭിക്കും, അത്ര തന്നെ. അടുത്ത സംശയം, ട്രസ് വർക്ക് ഏരിയയിൽ എന്തൊക്കെ പ്രവർത്തനത്തിന് ഇളവ് ലഭിക്കും? പാരപ്പറ്റിന് ഇളവുണ്ട്. ടെറസിൽ നിന്നും ആരും താഴെ വീണു പോകാതിരിക്കുന്നതിന് ടെറസിൽ കെട്ടുന്ന സംരക്ഷണ ഭിത്തിയാണ് പാരപ്പറ്റ്. ഇതിന് 1.2 മീറ്റർ വരെ ഉയരമുണ്ടെങ്കിലും ഇളവിന് പരിഗണിക്കും. അതുപോലെ ടെറസിലേക്ക് കയറുന്നതിനുള്ള കോവണികൾ വയ്ക്കുന്നതിനും ഇളവുണ്ട്. അതിനൊരു ക്യാബിൻ കെട്ടുന്നതിനും തടസ്സമില്ല. വാട്ടർ ടാങ്ക് വയ്ക്കുന്നതുകൊണ്ടും ആ ഭാഗം യൂട്ടിലിറ്റി ഏരിയയായി കണക്കാക്കില്ല. ടെറസിന് പുറത്തേക്ക് തള്ളി നിന്നാലും അത് യൂട്ടിലിറ്റി ഏരിയയായി കണക്കാക്കില്ല. ട്രസ് വർക്കിനെ താങ്ങി നിർത്തുന്നതിനായി തൂണുകൾ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും അത് ഇളവിന് തടസ്സമാകില്ല. ഇനി മറ്റൊരു സംശയം, ഈ നികുതികളെല്ലാം സംസ്ഥാന സർക്കാരാണോ കൈയടക്കുന്നത്? ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നേരിട്ട് പിരിക്കുന്നത് പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പൽ കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പ്രകാരമുള്ള നികുതിയാണ്. ഇതിനെ പ്രോപ്പർട്ടി ടാക്സ് എന്ന് പറയുന്നു. കൂടാതെ ലൈബ്രറി സെസ്സും അവർ പിരിക്കുന്നു. ലേബർ ഓഫീസർ പിരിക്കുന്ന തുകയാണ് ബിൽഡിംഗ് സെസ്. ഇത് കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടിയാണ് പിരിക്കുന്നത്. ഇത് കേന്ദ്ര സർക്കാർ നിയമമാണ്. ഒറ്റത്തവണ കെട്ടിട നികുതി തഹസീൽദാർ പിരിക്കുന്നത് സംസ്ഥാന സർക്കാർ പിരിച്ചെടുത്ത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വീതിച്ച് നൽകുകയാണ് ചെയ്യുന്നത്. കെട്ടിട സെസ് ഒഴികെയുള്ള എല്ലാ നികുതിയും തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ് തത്വത്തിൽ ലഭിക്കുന്നത്. മറ്റൊരു ചോദ്യം, സെസ് പിരിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? 2006-ലെ കേന്ദ്ര നിയമപ്രകാരമാണ് സെസ് പിരിക്കുന്നത്. സെസ് വരുന്നത് 10 ലക്ഷത്തിനു മേൽ നിർമ്മാണ ചെലവ് വരുന്ന കെട്ടിടങ്ങളുടെ 1% സെസ്. 10 ലക്ഷത്തിന് 10,000 രൂപ. 10 ലക്ഷത്തിന് താഴെ നിർമ്മാണ ചെലവ് വരുന്ന കെട്ടിടങ്ങൾക്ക് സെസ് ഇല്ല. 2015-ലെ റേറ്റ് പ്രകാരം വീടുകൾക്ക് 107 സ്ക്വയർ മീറ്ററും അതിനു മുകളിലും വരുന്ന വീടുകൾക്കാണ് സെസ് വരിക. കെട്ടിട നിർമ്മാണത്തിൽ പങ്കെടുത്ത തൊഴിലാളികളുടെ ക്ഷേമത്തിനാണ് ഈ തുക വിനിയോഗിക്കുക എന്ന് പറയുന്നു. ട്രസ് വർക്കിന് ഈ സെസ് വരുമോ? ട്രസ് വർക്ക് നേരത്തെ പറഞ്ഞ 12 പരീക്ഷണങ്ങൾ വിജയിച്ചതാണെങ്കിൽ സെസ് വരില്ല. 12 പരീക്ഷകളിൽ ഒന്നിലെങ്കിലും പരാജയപ്പെട്ടാൽ സെസ് വരും. ഈ വീഡിയോ അവസാനിക്കുകയാണ്. Thank you. This is Legal Prism, Law Made Easy.